തരിയൻ ഞാളിയന്റെ മുറിയിൽ ചർച്ച കഴിഞ്ഞ് രാത്രി പുറത്തേക്ക് വരുന്നവരാണിവർ. ജോ ഗബ്രിയേല, തൊട്ടുപുറകെ വരുന്നത് ജോൺസൺ കോനിക്കര, വീണ്ടും വരുന്നത് ഹൈക്കോർട്ട് ജീവനക്കാരനായ ബിനു ആന്റണി എലവത്തുങ്കലും സിബി ഉഴച്ചാലിലുമാണ്. ഇവരെല്ലാവരും ഇറങ്ങി വരുന്നത് തരിയൻ ഞാളിയന്റെ മുറിയിൽ നിന്നാണ്. അവർ സ്റ്റെപ്പ് വഴി ഇറങ്ങി പുറത്തേക്ക് പോയി. തൊട്ടുപുറകെ ലിഫ്റ്റ് വഴി പുറത്തേക്ക് വരുന്നത് ബിജു ആന്റണി എലവത്തിങ്കൽ, ചാക്കോ ജോസ് ചീരൻ, ജോയൽ മേനാച്ചേരി, ആന്റണി പുറത്തൂർ എന്നിവരാണ്. പുറത്തിറങ്ങി വന്നപാടെ ഒരു ലൈറ്റുകളെല്ലാം ഓഫ് ചെയ്തു. ഇനി പണി ഇരുട്ടത്താണ്. ഈ ചാക്കോ ചീരൻ പുറത്തു നിന്ന് ഒരു കണ്ടോ, ശ്രദ്ധിച്ചു നോക്കിയാൽ കാണാം, ഒരു മേശ പിടിച്ചു കൊണ്ടുവന്ന് ആ മൂലയ്ക്കലിടുന്നുണ്ട്. ആ മേശയുടെ മുകളിലേക്ക് വലിഞ്ഞു കയറിക്കൊണ്ടാണ് അവിടെയുള്ള CCTVകളുടെ കേബിളും മണവാളനച്ഛന്റെ മുറിയിലേക്കുള്ള ഇന്റർനെറ്റിന്റെ കേബിളുമെല്ലാം അവിടെ നിന്ന് മുറിച്ചു മാറ്റുന്നത്. ചാക്കോ ചീരനെ സഹായിക്കുന്നത് ബിജു ആന്റണിയാണ്. രാത്രി ഏകദേശം 9:45 കഴിഞ്ഞ സമയത്ത് എന്തിനാണ് ഇവർ ഇങ്ങനെ ചെയ്യുന്നത്? തരിയൻ ഞാളിയന്റെ മുറിയിൽ നിന്ന് ചർച്ചകൾ നടത്തി കൃത്യമായി പ്ലാൻ ചെയ്ത് പദ്ധതിയിട്ടതിന് ശേഷമാണ് അവരത് ചെയ്യുന്നത്. ഇപ്പോൾ മേശയെല്ലാം ഒരു സൈഡിലേക്ക് വലിച്ചു മാറ്റി കഴിഞ്ഞു. അത് കഴിഞ്ഞ് അവർ പുറത്തേക്ക് ഇറങ്ങിപ്പോകുന്നത് കാണാം. തരിയഞ്ഞാളിയൻ പറഞ്ഞ കൃത്യം പൂർത്തിയാക്കിയതിനു ശേഷം ബിജു ആന്റണിയും ചാക്കോ ചീരനും ഇപ്പോൾ പുറത്തേക്ക് ഇറങ്ങുകയാണ്. അവർ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ അവർക്ക് മുന്നിലിറങ്ങിയ ആൾ അവിടെ സെക്യൂരിറ്റിയുമായി സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. സെക്യൂരിറ്റി അകത്ത് വരാത്ത തരത്തിൽ, കാണാത്ത തരത്തിൽ അവർ നേരത്തെ പ്ലാൻ ചെയ്തിരുന്നു എന്ന് വ്യക്തം. ഗൂഢാലോചനയ്ക്ക്, ക്രിമിനൽ ഗൂഢാലോചനയ്ക്ക് കേസെടുക്കേണ്ട കുറ്റമാണിത്.